ഹലോ മക്കളെ, ഇന്ന് നമുക്കൊരു അടിപൊളി ആപ്സ് വർക്കൗട്ട് ചെയ്യാം കേട്ടോ. കിടന്നുകൊണ്ടിട്ടുള്ളത്. കിടക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര ഈസി ആയിരിക്കും, പക്ഷേ ഓക്കെ ഓക്കെ ഈസി എന്ന് ഞാൻ പറയുന്നില്ല. ഇത് മെയിനായിട്ട് ചെയ്യേണ്ടത് ആരൊക്കെയാണെന്നറിയോ? ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന ലേഡീസ്. ഡെലിവറി കഴിഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരും. അപ്പോൾ അവരുടെ എല്ലാവരെയും പ്രശ്നം എങ്ങനെയാണ് വരുന്നത്? അബ്ഡോമിനൽ മസിൽസ് ലൂസ് ആകുമ്പോൾ, ആ ഒരു ഗ്യാപ്പ് കൂടുമ്പോൾ. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടത് കോർ സ്ട്രെങ്തനിങ് ആണ്. അപ്പോൾ അതൊക്കെ ക്ലബ് ചെയ്തിട്ട് ഒരെണ്ണം ചെയ്യാം. പക്ഷേ എന്തുണ്ടെങ്കിലും, എന്ത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഫസ്റ്റ് കൺസൾട്ട് എ ഡോക്ടർ. അവർ ഓക്കെ പറയുകയാണെങ്കിൽ മാത്രം ഇതൊക്കെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇത് ഞാൻ മൂവിൽ എൻ്റെ സ്റ്റുഡൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. ഞാൻ ഒരു ഫിഫ്റ്റീൻ കെ ജി കുറച്ചായിരുന്നു. സി, എൻ്റെ വയറിനി കുറച്ചും കൂടെ പോകാനുണ്ട്. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസും എന്നെ പോലെ ten to fifteen K G കുറച്ചിട്ടുണ്ട്. സോ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കുറച്ച് കുറച്ച് വർക്കൗട്ട്സ് നമുക്കിന്ന് എല്ലാവർക്കും ഒരുമിച്ച് ചെയ്യാം. So starting with a warm up. നിൽക്കുമ്പോൾ നമ്മുടെ ഷോൾഡർ ലെവൽ ഡിസ്റ്റൻസിൽ കാല് വെക്കുക. സ്റ്റാർട്ടിങ് വിത്ത് നെക്ക് റൊട്ടേഷൻസ്. കൈ ഇവിടെ വെക്കുക. ജസ്റ്റ് ടു കൗണ്ട്സ് ചെയ്താൽ മതി കേട്ടോ. One and two. Now opposite side. One and two. Shoulder rotation. One, two. Opposite side. One. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാം. Full arm rotation.
ആം റൊട്ടേഷനൊക്കെ ചെയ്യുമ്പോൾ make sure your hand is not bend, അതായത് കൈ ഫുൾ സ്ട്രെച്ച് ആയിരിക്കണം. One and two.
Now straight one eighty degree. One, two. Opposite side. One and two. Hold on to your hip. Hip rotation. One and two. Opposite side. One and two. Ankle rotation. One, two. Opposite side. One, two. Switch your leg. One, two, one and two. കഴിഞ്ഞു. സ്ട്രെച്ചസ്. കൈ ഇങ്ങനെ പിടിക്കുക, പതുക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. Hold for two seconds. One, two. Hold. One, two. One eighty degree hits.
One and two. Switch your side. One and two.
Lunges. One, two. Stand straight. ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. One, two.
Straight, കാല് ക്ലോസ്. അറിയാലോ, നമ്മളെപ്പോഴും നിൽക്കേണ്ട ഡിസ്റ്റൻസിൻ്റെ മെഷർമെൻറ്റ് ഇതാ. ഷോൾഡർ ലെവൽ ഡിസ്റ്റൻസിൽ കാല് വയ്ക്കുക. Next squats. Okay, one, two. വേണമെങ്കിൽ നമുക്കൊരു ഫൈവ് കൗണ്ട്സ് ചെയ്യാം. Four and five. Now situps. One and two. ഇത് പറ്റുന്നവർ ചെയ്താൽ മതി കേട്ടോ.
സോ ആക്ച്വലി നമ്മുടെ വാമപ്പ് കഴിഞ്ഞു. പക്ഷെ നമുക്കൊരു ടെൻ കൗണ്ട്സ് ജമ്പ് ചെയ്യാം. ഞാൻ ആക്ച്വലി അവരെ കൊണ്ടൊരു ഫിഫ്റ്റി ഒക്കെ ചെയ്യിപ്പിക്കും കേട്ടോ, which is actually good. നമുക്കൊരു ടെൻ കൗണ്ട്സ് ചെയ്യാം. ജമ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് സ്പോർട്സ് ബ്രാ ഇല്ലെങ്കിൽ മസ്റ്റായിട്ടും സ്പോർട്സ് ബ്രാ ഇടണം. പക്ഷെ ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ബ്രസ്റ്റ് ഒന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, ആ ബൗൺസിങ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാനാണ്. Okay, so hold on to your breast and then jump. One two three four five six seven eight nine and ten. Yeah, മതി. അപ്പം എല്ലാവരുടെയും ബോഡി ഒന്ന് ഹീറ്റായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ that's the warm up. ഇനി നമുക്ക് പതുക്കെ നമ്മുടെ ഫ്ലോർ വർക്കൗട്ട് ചെയ്ത് തുടങ്ങാം. അതായത് നമ്മുടെ കോർ എൻഗേജ് ചെയ്യാം. So let's start. ഇതുവരെ ഫ്ലോർ വർക്കൗട്ട് ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ സ്റ്റാർട്ട് വിത്ത് സൈക്ലിംഗ്. ഓക്കെ, നമുക്കതൊന്ന് ട്വൻറ്റി ഫൈവ് കൗണ്ട്സ് ചെയ്യാം. സൈക്ലിംഗ് എന്ന് പറയുമ്പോൾ പോസ്റ്റേഴ്സൊക്കെ ഞാൻ കറക്റ്റായി പറഞ്ഞുതരാം. നമ്മളിങ്ങനെ കിടന്നു. ഓക്കെ, ഷോൾഡർ പതുക്കെ ഫ്ലോറിൽ നിന്ന് ഇത്തിരി പൊന്തിക്കുക, റേസ് your shoulder.
എന്നിട്ട് അതെങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ കൈ പതുക്കെ നമ്മുടെ തലയുടെ ബാക്കിൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുക. രണ്ട് കൈയും കൂടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് സപ്പോർട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി പുഷ് ചെയ്യരുത്, പുഷ് ചെയ്താൽ നെക്കിൻ്റെ അവിടെ ഇഞ്ചുറി വരും. ജസ്റ്റ് ഒരു സപ്പോർട്ട് മാത്രം. ഓക്കെ, ആൻഡ് then slowly കാല് രണ്ടും പൊന്തിക്കുക. മേക്ക് ഷുവർ നമ്മുടെ ഫീറ്റ് ഇങ്ങനെയായിരിക്കും ഇരിക്കുക, അത് പോയിന്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഫീറ്റ് പോയിന്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് പറഞ്ഞ പോലെ ഹെഡ് റേസ് ചെയ്യുക. മാക്സിമം ഡയാമീറ്ററിൽ വേണം കേട്ടോ നമ്മൾ സൈക്കിൾസ് ക്രിയേറ്റ് ചെയ്യാൻ. അതായത് see one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five and stop. Stop ചെയ്യുമ്പോൾ കാല് പതുക്കെ പതുക്കെ ഫ്ലോറിൽ കൊണ്ട് പ്ലേസ് ചെയ്യുക. കുറേ പേര് ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്നറിയോ, ചെയ്ത് കഴിയുമ്പോൾ ആ വെപ്രാളത്തിലുള്ള കാലിങ്ങനെ കൊണ്ട് ഇട്ട് കൊടുക്കും. അത് ആക്ച്വലി ഭയങ്കര ഇഞ്ചുറി ഉണ്ടാക്കും. So be careful. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ ബോഡിയാണ്. സോ ബോഡീനെ സൂക്ഷിച്ച് ചെയ്യുക. So that's our first workout. ഇനി സെക്കൻഡ് വർക്കൗട്ട്, ബൈസൈക്കിൾ ക്രഞ്ചസ്. നേരത്തെ സെയിം പോസ്ചർ തന്നെ, ഹെഡ് റേസ് ചെയ്യുക, കാല് ഇങ്ങനെ ഫീറ്റ് പോയിന്റ് ചെയ്ത് വെക്കുക. Now opposite elbow to knee touch ചെയ്യാൻ നോക്കുക വിത്ത് എ കിക്ക്. റൗണ്ട് ചെയ്യലല്ല കേട്ടോ, കിക്കാണ് ചെയ്യേണ്ടത്. Let's do it. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five and slowly, very slowly കാല് പ്ലേസ് ചെയ്യാം ആൻഡ് ബ്രീത്ത് ഔട്ട്.
ഓക്കെ, നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന സമയം ഞാൻ അടുത്തത് പറഞ്ഞുതരാം. So you just watch and then repeat with me. Okay, next one നമ്മൾ ലെഗ് റേസസ് ചെയ്യാൻ പോവുക. അത് ആപ്സിനുള്ളതാണ്. ഓക്കെ, ഇതെല്ലാം ആപ്സിനുള്ളതാണ്, പക്ഷേ ലിറ്റിൽ മോർ എഫക്റ്റീവ്. കൈ രണ്ടും, അതായത് നമ്മുടെ തള്ള വിരൽ രണ്ടും നമ്മുടെ ബമ്മിൻ്റെ താഴെ പ്ലേസ് ചെയ്യുക.
And other four fingers should be outside. കണ്ടോ, ഇങ്ങനെ.
എന്നിട്ട് കൈ നല്ല പോലെ കൺട്രോളിൽ വെക്കുക, ബോഡി ബാലൻസ് ചെയ്യുക, കാല് രണ്ടും സ്ട്രെയിറ്റ് വെക്കുക. ഈ ടെൻ ലെഗ് റേസസിലും നമ്മൾ കാല് ഫ്ലോറിൽ ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. So leg raises straight to ninety degree. Let's do it. Five six seven and go. One down, two down, three down, four down, five down, six down, seven down, eight down, nine down and ten. Hold for ten seconds. One, two, three, four, five, six, seven, eight, nine, ten. Now very slowly, very slowly, പതുക്കെ, വെരി പതുക്കെ കാല് ഫ്ലോറിൽ പ്ലേസ് ചെയ്യാൻ നോക്കാം. ഓക്കെ,
ശരിക്കും ആപ്സിലൊരു പ്രഷർ ഫീൽ ചെയ്യും കേട്ടോ. So what you have to do is നമ്മുടെ പതുക്കെ വയറിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്ന് കൊഞ്ചിച്ചേക്ക് കുറച്ച് നേരം. യാ, നൈസ്. ഇനി വരുന്നത് വൺ ടു വൺ. വീണ്ടും ഇതുപോലെ ലോക്ക് ചെയ്യുക. ആൻഡ് then കാല് ഫ്ലോറിൽ ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. വൺ ടു വൺ എന്ന് പറയുമ്പോൾ വൺ ടു അങ്ങനെ ചെയ്യാം. ഓക്കെ, വാ, let's do it together. Ready in five six seven and go. One two three four five six seven eight nine and ten. Slowly down. വീണ്ടും ഒന്ന് പതുക്കെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെ ഒരു ത്രീ സെറ്റ്സ് ഒക്കെ ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ ഫിഫ്റ്റീൻ സെറ്റ്സ് എന്നെ സ്ട്രെച്ച് ചെയ്യിപ്പിക്കും. നമ്മൾ ആക്ച്വലി സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ചെയ്യുക, പിന്നെ ലേറ്റർ ഓൺ കൗണ്ട്സ് കൂട്ടണം. ഓക്കെ,
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് കേട്ടോ കോർ സ്ട്രെങ്തനിങ്. അതായത് ഡയാസ്റ്റിസിസ് റെക്റ്റി അല്ലെങ്കിൽ ഹെർണിയ അങ്ങനെയുള്ളവർക്ക് അബ്ഡോമിനൽ മസിൽസ് വീക്ക് ആയിരിക്കും. അപ്പോൾ അതിന് കോർ സ്ട്രെങ്തനിങ് ചെയ്യണം. ഈ പോസ്ചറിൽ ഇരിക്കുക, എന്നിട്ട് പതുക്കെ അപ്പർ ബോഡി ഫ്ലോറിൽ റെസ്റ്റ് ചെയ്യുക. കൈ രണ്ടും നമ്മുടെ ഹിപ്പിൻ്റെ സൈഡിലായിട്ട് റെസ്റ്റ് ചെയ്യുക. തം ഫിംഗർ ഉള്ളിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. കാല് മാക്സിമം ടുവേർഡ്സ് your ബം. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ബം ലിഫ്റ്റ് ചെയ്യാൻ പോവുക. ഓക്കെ, ടെൻ കൗണ്ട്സ് നമ്മൾ അങ്ങനെ ചെയ്യണം. ഞാൻ ഫസ്റ്റ് ടു കാണിച്ചു തരാം. It's one down, two down, ഇങ്ങനെ.
വാ, let's do it. Ready in five six seven and start. One Down, two, down, three, down, four, down, five, down, six, down, seven, down, eight, down,
Nine, down, ten and hold, hold. Maximum hold ചെയ്യുക, പറ്റുന്നത്ര ഹോൾഡ് ചെയ്യുക. And then very slowly, very slowly down.
Good job. നമുക്കിതന്നെ ഒരു സെറ്റും കൂടെ ചെയ്യാം. ഇത് ആക്ച്വലി വെരി ലൈറ്റ് എക്സസൈസ് ആണ്, അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. വാ, നെക്സ്റ്റ് സെറ്റ് ചെയ്യാം. Come on, come on girls, വാ. Ready ready, five six seven go.
One down, two down, three down, four down, five down, six down, seven down, eight down, nine down, ten and hold. Maximum hold ചെയ്യാൻ നോക്കുക. And then slowly down. Yeah. Okay.
So ഇപ്പം നമ്മൾ ചെയ്തതാണ് കോർ സ്ട്രെങ്തനിങ്ങിനുള്ള വർക്കൗട്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ പല വേരിയേഷൻസ് ഉണ്ട്, പക്ഷേ this is for the very beginners. Yeah, ഇനി നമുക്ക് റിവേഴ്സ് പ്ലാങ്ക് നിൽക്കാം. ഓക്കെ, റിവേഴ്സ് പ്ലാങ്ക് എന്ന് പറയുമ്പോൾ കാല് രണ്ടും സ്ട്രെയിറ്റ് ഓൺ your heels, കൈ രണ്ടും ബമ്മിൻ്റെ തൊട്ട് ബാക്കിലായിട്ട്. ഓക്കെ, നല്ല പോലെ ഗ്രിപ്പ് കിട്ടണം കൈക്ക്. ഓക്കെ, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സ്ലിപ്പായി പോകാനൊന്നും പാടില്ല. പിന്നെ മേക്ക് ഷുവർ നമുക്ക് നല്ല കൺട്രോൾ ഉണ്ടെന്ന് കേട്ടോ, കൈക്ക് നല്ല ബാലൻസ് ആൻഡ് കൺട്രോൾ വേണം. And then slowly lift your bum and body and hold. കുറേ കഴിയുമ്പോൾ ഒരു ഷിവറിങ് ഒക്കെ വരും. മാക്സിമം പിടിച്ച് നിൽക്കാൻ നോക്കാം, എന്നിട്ട് പതുക്കെ ഡ്രോപ്പ്. യാ, സോ ഇതാണ് റിവേഴ്സ് പ്ലാങ്ക്. ഇതും കോർ സ്ട്രെങ്തനിങ്ങിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ശ്രീ നമ്മൾ നേരത്തെ ചെയ്തതും ഈ റിവേഴ്സ് പ്ലാങ്കും നിങ്ങൾ കണ്ടിന്യൂസ്ലി ചെയ്യാൻ നോക്കിയാൽ കോർ ശരിക്കും സ്ട്രെങ്തൻഡ് ആവും. സോ ആ അബ്ഡോമിനൽ മസിൽസ് വീക്ക് ആയതൊക്കെ സ്ട്രോങ് ആവും. സോ അത് ആക്ച്വലി ഒരു ട്രീറ്റ്മെൻറ്റ് പോലെയാണ്. യാ, ഇനി ലാസ്റ്റ് വൺ, ഇതാണ് നമ്മളുടെ മെയിൻ. ഓക്കെ, ഞാൻ അവരെ കൊണ്ട് ഇതൊരു സിക്സ്റ്റീൻ ട്വൽവ് ആൻഡ് എയ്റ്റ് അങ്ങനെയാണ് ചെയ്യിപ്പിക്കൽ. സോ മോസ്റ്റ്ലി ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു എക്സ്റ്റേണൽ സപ്പോർട്ടിൻ്റെ ആവശ്യം വരും ഗേൾസ്. ഓക്കെ, അപ്പോൾ ഇവിടെ ആരുമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഏതെങ്കിലും സോഫയുടെ താഴെയോ അല്ലെങ്കിൽ table, bed, dining table, T V stand, അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കാല് കൊണ്ട് പ്ലേസ് ചെയ്യാം. ഇനി അതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പിള്ളേരുണ്ടാവുമല്ലോ, അവരോട് കാലിൽ കയറി നിൽക്കാൻ പറഞ്ഞാൽ മതി. Okay, bum maximum towards the leg, എന്നിട്ട് തറയിൽ ഇങ്ങനെ കിടക്കാം. ഓക്കെ, നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ we are trying to reach out. കൈ വേണമെങ്കിൽ ഇവിടെ വെക്കാം, പക്ഷേ എനിക്ക് കൂടുതലും ഈസി ആയി തോന്നിയത് കൈ ഇവിടെ വെക്കുമ്പോഴാണ് കേട്ടോ. ഓക്കെ, ഞാൻ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോ. It's one two three ഇങ്ങനെ. ഇപ്പോൾ ഷോൾഡർ പോയിട്ട് താഴെ തട്ടണമെന്നില്ല, പക്ഷേ ഇവിടം വരെ ടച്ച് ചെയ്യും. ഓക്കെ, സോ നമുക്കിതൊരു ഫൈവ് കൗണ്ട്സ് ആയിട്ട് രണ്ട് സെറ്റ് മിനിമം ചെയ്യാം. ഓക്കെ, ഞങ്ങളിത് ചെയ്യുന്നത് സിക്സ്റ്റീൻ ട്വൽവ് ആൻഡ് എയ്റ്റ്. അത് ആക്ച്വലി ഒരു ബിഗ് നമ്പറാണ്. പക്ഷേ ഇപ്പം അവർ പോയി പോയി തേർട്ടി ഫൈവ് ഒക്കെ ഒറ്റ സ്ട്രെച്ചിൽ പുഷ്പം പോലെ ചെയ്യും. വാ, let's do it. Ready, hold ചെയ്തോ. Hold, ready, five six seven and go. One two three four five. Slowly down. Five actually ഭയങ്കര ഈസി കേട്ടോ. ഓക്കെ, പറ്റാവുന്നതും ടെൻ ചെയ്തോ. നെക്സ്റ്റ് എന്തായാലും ഞാൻ സിക്സ്റ്റീൻ കൗണ്ട്സ് ചെയ്യാൻ പോവാ. നിങ്ങൾക്ക് പറ്റുന്ന അത്ര ചെയ്തിട്ട് you can stop. Okay, hold in five six seven and go. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen and last. So that's it. നമുക്ക് ഏകദേശം നല്ലൊരു വർക്കൗട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി comes our cool down. Cool down എന്ന് പറയുമ്പോൾ പൊതുവേ നിന്നിട്ട് ചെയ്യുന്നതാണ് നമ്മൾ, പക്ഷേ ഇന്ന് നമുക്കൊരു വെറൈറ്റിക്ക് കിടന്നുകൊണ്ട് ചെയ്യാം. സോ കിടക്കുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ ഗേൾസിനോട് പറയുന്നൊരു കാര്യമാണ്, ഏതെങ്കിലും സോങ് വേണമെങ്കിൽ ഇട്ടോ, അല്ലെങ്കിൽ ഒരു വൺ മിനിറ്റ് നിങ്ങളെ മാത്രം ആലോചിച്ച് കിടക്കുക. ബി ഹാപ്പി, പോസിറ്റീവ് തോട്ട്സ് മാത്രം. അപ്പം ഞാൻ മിക്കപ്പോഴും ഫ്ലോറിൽ ചെയ്യിപ്പിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വെരി സ്ലോ സോങ് ഇടും. എന്നിട്ട് ഞാൻ പറയും നമ്മളെല്ലാവരും ബീച്ചിൽ കിടക്കുക, കണ്ണടച്ചിട്ട് ബീച്ചിലെ കാറ്റും മണ്ണൊക്കെ ഫീൽ ചെയ്തോളോ, എന്നിട്ട് ബി ഹാപ്പി, ബി പ്രൗഡ്. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് വരുന്ന തോട്ട്സ് മാത്രം ആലോചിക്കുക. ചിലപ്പോൾ എലോണായിട്ട് നമ്മൾ ബീച്ചിൽ ഇങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കുന്നതും നമ്മുടെ ചെറുപ്പത്തിലെ ഓരോ കാര്യങ്ങളായിരിക്കാം, അതൊക്കെ ആലോചിച്ച് Be happy and be very cool. അങ്ങനെ നമ്മളുടെ ഒരു കൂൾ ഡൗൺ സെഷൻ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ സോങ് ആഡ് ചെയ്യുന്നില്ല. സോ ഫ്ലോറിൽ ജസ്റ്റ് ഇങ്ങനെ കിടക്കാം.
ആൻഡ് ഫസ്റ്റ് നമുക്ക് കൈ ഒന്ന് ജസ്റ്റ് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. Breathe in and take your hands up. Breathe out and bring your hands back. Next, hands back straight and slowly bring back your hands.
ഇനി സ്ലോലി നമ്മളിങ്ങനെ കിടക്കാൻ പോവാ കേട്ടോ. കണ്ണടച്ച് സന്തോഷം വരുത്തുന്ന കാര്യങ്ങൾ മാത്രം ആലോചിക്കുക. ബീച്ചിലാണെന്നോ എവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലത്ത് നമ്മളുടെ ഇമാജിനേഷനിൽ കൊണ്ടുവരിക. Concentrate on that. കുറച്ച് നേരം നല്ല പോലെ breathe in and breathe out ചെയ്തിട്ട് റിലാക്സ്. ഒരു വൺ മിനിറ്റ്, അത് ആക്ച്വലി നിങ്ങൾക്ക് ആവശ്യമാണ് ഫോർ സെൽഫ് റിലാക്സേഷൻ. അപ്പോൾ കണ്ണടച്ചുകൊണ്ട് breathe in and breathe out. Be happy, be proud, love yourself, pamper yourself. Continue. Thanks for watching. Bye bye.